പേര് മേരി. ഞാൻ കൂടരഞ്ഞി ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 24 മാർച്ച് ആദ്യം ഡെങ്കിപ്പനി വന്നു. ഡെങ്കിപ്പനി വന്നിട്ട് ഞാൻ ആസ്പത്രിയിൽ അഡ്മിറ്റായി. അവിടുന്ന് പ്ലേറ്റ്ലെറ്റ് താന്നിട്ടത് കൂടുന്നില്ലായിരുന്നു. അതങ്ങനെ ആയി. അവസാനം രക്തമെല്ലാം പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ രക്താണുക്കളില്ല, ബ്ലഡ് ക്യാൻസർ ഉണ്ടോ എന്ന സംശയമായി. എന്നെ അവിടുന്ന് കോഴിക്കോട് വലിയ ആസ്പത്രിയിലേക്ക് റെഫർ ചെയ്തു. അതൊരു ശനിയാഴ്ചയായിരുന്നു അവിടുന്ന് പോരുന്നത്. അപ്പം പോരുന്ന വഴിക്ക് അപ്പോൾ ആസ്പത്രിയിലായിരിക്കുമ്പോഴെല്ലാം ഞാൻ അത്ഭുത ജപമാല ചേർന്ന്, എൻ്റെ ഫോണില്ല, അത്ഭുത ജപമാലയോട് മനസ്സുകൊണ്ട് ചേർന്ന് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു.
മൈക്ക്.
എൻ്റെ പ്രിയപ്പെട്ടവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ശനിയാഴ്ച വൈകുന്നേരമാണ് എന്നെ കോഴിക്കോടിന് കൊണ്ടുവരുന്നത്. അപ്പോൾ വണ്ടിയിലിരുന്നപ്പോൾ ഇവർ പറയുന്ന കേട്ടു, ബോൺമാരോ ചെയ്യണം, അപ്പോൾ കൂടുതൽ ടെസ്റ്റുകൾ വേണമെന്നൊക്കെ. അപ്പോഴെല്ലാം ഞാൻ ഈ ജപമാല വഴി ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ
കയ്യിൽ ഫോണില്ല അല്ലേ?
ഫോണില്ല,
ഫോണില്ല. പക്ഷേ ചേച്ചി ജപമാല ചെല്ലാണ്.
ഞാൻ
പക്ഷേ നമ്മുടെ അത്ഭുത ജപമാലയോട് മനസ്സിൽ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്.
ചേർന്ന് അച്ഛൻ്റെ സ്തുതിപ്പോടെല്ലാം ചേർന്ന് ഞാൻ മനസ്സിൽ കണ്ട്
ഓ ആണോ? ആ മനസ്സിൽ അത്ഭുത ജപമാല മനസ്സിൽ കണ്ട് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്നു.
ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ ശാലോമിൽ ദൈവവചന ശുശ്രൂഷയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മേരിയെ ദൈവം അനുഗ്രഹിക്കുന്നു, ബോൺമാരോ ഇല്ലാതെ സുഖപ്പെടുത്തുന്നു, പ്ലേറ്റ്ലെറ്റ് കൂട്ടി കൊടുക്കുന്നു, ഇങ്ങനെയെല്ലാം വിളിച്ചു പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു.
അത് ഞാൻ ആസ്പത്രിയിൽ നിന്ന് വന്നതിന് ശേഷമാണ് അറിയുന്നത്.
അറിയുന്നത്.
അപ്പോൾ പോകുന്ന വഴി എൻ്റെ പ്ലേറ്റ്ലെറ്റ് തീരെ താന്നു പോയിടത്തുനിന്ന് 40-ലേക്ക് ഉയർന്നു. ആസ്പത്രിയിലെത്തുമ്പോൾ എന്നെ പരിശോധിച്ച ഡോക്ടർമാർക്ക് ഞാൻ പോകുന്ന ആസ്പത്രിയിലെ അവർക്ക് എന്തോ തെറ്റുപറ്റിയതുപോലെയാണ് തോന്നിയത്. പക്ഷേ ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് മാത്രമേ അപ്പോൾ അറിയത്തുള്ളൂ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും അറിയാം. അങ്ങനെ ഏതായാലും
ആ ഡോക്ടർ എന്താ പറഞ്ഞേ ഇത് കണ്ടിട്ട്?
അവർ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ബോൺമാരോ ചെയ്യേണ്ട ആവശ്യമില്ല, പ്ലേറ്റ്ലെറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു, അതിലും കുഴപ്പമില്ല.
ചെയ്യേണ്ട ആവശ്യമില്ല. ആ കൂടിക്കൊണ്ടിരിക്കുക, അതിലും കുഴപ്പമില്ല. ആ
അങ്ങനെ പിന്നെ ഒരാഴ്ചത്തെ ചികിത്സ കൊണ്ട് എനിക്ക് ഡിസ്ചാർജായി വീട്ടിൽ പോരാൻ സാധിച്ചു.
ഒരു കുഴപ്പമില്ല. ഇപ്പോൾ കുഴപ്പമില്ല.
അപ്പോൾ ഒരു കുഴപ്പമില്ല.
കാര്യങ്ങളടിച്ച് നന്ദി പറയാം. വലിയ രോഗശാന്തിയാ.
പിന്നെ 24 ഡിസംബറിൽ ഞാനിവിടെ വന്ന് താമസിച്ചുള്ള ധ്യാനം കൂടി. അപ്പോൾ 5 വർഷം മുമ്പ് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് മുട്ടുകുത്താൻ പറ്റില്ല. ബലമായിട്ട് മുട്ടുകുത്തിയാൽ ഞാൻ പള്ളി പോകുന്നു, പള്ളി പോയാൽ മുട്ടുകുത്താൻ പറ്റാത്തതിൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഒരാഴ്ച 2-3 ദിവസം മുട്ടുകുത്തി നോക്കിയപ്പോഴേക്കും എനിക്ക് പള്ളിയിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഈ ധ്യാനത്തിന് ശേഷം എനിക്ക് മുട്ടുകുത്താനുള്ള കൃപ കിട്ടി. അങ്ങനെ ദൈവം എന്നെ അനുഗ്രഹിച്ചു.
2024 ഡിസംബറിൽ ധ്യാനം കൂടിയപ്പോൾ മുട്ടുകുത്താനുള്ള കൃപ കിട്ടിയത്. അതാണ് ചേച്ചി പറഞ്ഞപ്പോൾ എത്ര നാളായെന്നറിയോ? കണ്ടോ? കരങ്ങളടിച്ച് നന്ദി പറയുന്നു. അടുത്ത ആള് കേട്ടോ.
ഈശോയെ നന്ദി. ഈശോയെ.